തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
പട്ടാമ്പി ഞാങ്ങാട്ടിരിയിൽ പുസ്തക പ്രകാശനവും കവിയരങ്ങും സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് അനുമോദന സദസ്സും നടത്തി.
സാഹിത്യകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ സതീഷ് കാക്കരത്ത് രചിച്ച നാലാമത്തെ പുസ്തകമായ ഞാൻ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനമാണ് ഞാങ്ങാട്ടിരി AUP school വെച്ച് നടത്തിയത്. അക്ഷരജാലകം സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു പുസ്തക പ്രകാശനവും കവിയരങ്ങും അനുമോദന സദസ്സും സംഘടിപ്പിച്ചത്. പ്രൊഫസർ കലാമണ്ഡലം ചന്ദ്രൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു.
ഈ ഞാനാരാ? ഇപ്പൊ വരുമ്പോ തന്നെ അദ്ദേഹം പറഞ്ഞു, അത് എഴുതിയ അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ ആരാണെന്നുള്ളത്. അതിനു മുന്നേ ഇവിടെ ഇരിക്കുന്ന മാഷന്മാര്, ഹുസൈൻ തട്ടത്താഴ്, ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. ഇപ്പൊ എല്ലാം എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്, ഞാൻ അവരുടെ സുഹൃത്തുക്കളാണ്. പക്ഷേ ഈ ക്ഷേത്രങ്ങളിലുണ്ടായ ഒരു അനുഭവം ഒരു കഥയിലൂടെ കവിതയിലൂടെ ഞാൻ വരുമ്പോൾ കേട്ടപ്പോൾ സത്യം പറഞ്ഞ ഒരു വിറയൽ വന്നു. ഈശ്വരാ, ഞാൻ വരുമ്പോൾ തന്നെ ആ കവിതയുടെ അസാധ്യമായിട്ടുള്ള രചന, അത് പാട്ട് പോലെയാണ് ആ കവിത, പൂരം കണ്ട മാതിരി തോന്നുന്നു നമുക്ക്. അപ്പൊ ഞാങ്ങാട്ടിൽ വരുന്നത് സൈക്കിളിലാണ് ഇവിടെ വരുന്നത്, ചെണ്ട നിങ്ങളെ കൊണ്ട് വരുന്നത്. അങ്ങനെ യുവകാഹളം നാടകത്തിന് ഈ ഞാങ്ങാട്ടിൽ അമ്പലത്തിന് കുറെ അനുഭവം എനിക്കുണ്ട്. മാത്രമല്ല 60ഓളം വേദികളിൽ, 60ഓളം വേദികളുണ്ടോ, അവിടെ നിന്ന് പരിപാടികൾക്ക് ചെന്ന് ഇറക്കി വിടുകയാണ്. അപ്പൊ എനിക്ക് തോന്നി, ഞാൻ ആരാവണം, ഞാൻ ആരാവണം, ഞാൻ ആരാണ് എന്നുള്ളത്.
ഞാൻ എന്നത് കലയിലും സാഹിത്യത്തിലുമൊക്കെ സ്വയം അടയാളപ്പെടുത്തുന്ന ഒന്നാണെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. കെ ജയശ്രീ പുസ്തകം ഏറ്റുവാങ്ങി. ഹുസൈൻ തട്ടത്താഴത്ത് അധ്യക്ഷനായിരുന്നു. എഴുത്തുകാരൻ TVM Ali പുസ്തകം പരിചയപ്പെടുത്തി. രാമനുണ്ണി, പ്രിയങ്ക പവിത്രൻ, വത്സല ഞാങ്ങാട്ടിരി, സുരയ്യ യൂസഫ്, ബ്രഹ്മദത്തൻ, M Ramanunni, K Chandran, Indu Marath, doctor K Satheeshnath, Jayendran Melazhiyam, Achuthan Rangasurya, Haripurakkal, Tajish Chekkode, Mohanan Othalur, PK Sajida, Bibinu Arangottukara, Satheesh Kakkarath തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ മേഖലകളിലെ വ്യക്തിത്വങ്ങൾക്ക് അനുമോദനവും ഒരുക്കി.